നമസ്കാരം സർ. ഇന്ന് ഏറെ ചർച്ചയാകുന്ന ഒരു വിഷയമാണ് കട്ടപ്പനയിൽ ഒരു നിക്ഷേപകൻ ആത്മഹത്യ ചെയ്തു. നമുക്കൊരു നിക്ഷേപകൻ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് വെറുതെ അങ്ങ് അത് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അദ്ദേഹത്തെ എത്രത്തോളം ഉപദ്രവിക്കാവോ അത്രത്തോളം ഉപദ്രവിച്ച്, മാനസികമായിട്ടാണെങ്കിലും ഉപദ്രവിച്ച് അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച തുക ഒരു സഹകരണ ബാങ്കിൽ അദ്ദേഹം, കട്ടപ്പനയിലുള്ള സഹകരണ ബാങ്കിൽ അദ്ദേഹം കൊണ്ടിട്ടു. അദ്ദേഹത്തിന് ഒരു ആവശ്യ സമയത്ത് അത് എടുക്കാനായിട്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അദ്ദേഹം അത് എടുക്കാനായിട്ട് പോയപ്പോൾ അവിടുത്തെ ചില ആളുകൾ, നമുക്കറിയാം ആരാണ് അവിടെ ഭരിക്കുന്നതെന്നും ആരാണ് ഇതൊക്കെ കയ്യേറുന്നതെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അവരുടെ ചില പ്രവർത്തികളും കാരണം അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ഒടുവിൽ അദ്ദേഹം ആ സഹകരണ ബാങ്കിന്റെ മുൻപിൽ തന്നെ അദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. എങ്ങോട്ടാണ് നമ്മുടെ ഈ ഒരു കേരളത്തിന്റെ ഈ ഒരു പോക്ക്? ഇങ്ങനെയാണെങ്കിൽ എന്താണ് ഒരു സാധാരണക്കാരന്റെ അവസ്ഥ? ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇനി ഇനി മുൻപോട്ടുള്ള ഒരു പോക്ക് എന്നാണ് മനസ്സിലാവാത്തത്.
അല്ല, കേരളം നമ്മൾ ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഏറ്റവും മുന്നേ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം.
ഉം. ഉം.
സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമാണ്.
ഉം. ഉം.
ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ്. സ്പാൻ ഓഫ് ലൈഫ് കൂടുതലുള്ള സംസ്ഥാനമാണ്. കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള സംസ്ഥാനമാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴേ ഈ സാമൂഹിക ക്ഷേമ രംഗത്ത് വളരെ മുന്നേ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
ഉം.
എല്ലാ രംഗത്തും, സാക്ഷരതാ രംഗത്തോ വിദ്യാഭ്യാസ രംഗത്തോ ആരോഗ്യ രംഗത്തോ ഒക്കെ നമ്മൾ നേടിയ നേട്ടം പോലെ തന്നെ സഹകരണ രംഗത്തും നമ്മൾ വലിയ നേട്ടം നേടി.
ഉം. അതെ. ഉം.
സഹകരണ രംഗത്ത് വലിയ മാതൃക സൃഷ്ടിക്കാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം. പക്ഷേ അടുത്ത കാലത്തായിട്ട് സഹകരണ പ്രസ്ഥാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്.
ഉം.
ഇവിടെ അടിസ്ഥാനപരമായൊരു വ്യത്യാസം, നമ്മൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ പണം ഇടുന്നു, അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ, ഇപ്പോൾ ട്രാവൻകൂറിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പണം ഇടുന്നു, അല്ലെങ്കിൽ കാത്തലിക് സിറിയൻ ബാങ്കിൽ, ഫെഡറൽ ബാങ്കിൽ എവിടെയെങ്കിലും പണം ഇടുന്നു.
ഉം. ഉം.
നമ്മൾ ആ ബാങ്കിനെ വിശ്വസിച്ചാണ് അവിടേക്ക് കൊണ്ട് പണം നിക്ഷേപിക്കുന്നത്.
പണം ഇടുന്നത്.
കോപ്പറേറ്റീവ് ബാങ്കുകൾക്കൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ഏത് ഗ്രാമത്തിൽ ചെന്നാലും അവിടെ ഒരു സഹകരണ സംഘം കാണും.
അതെ.
കാരണം വെച്ചാൽ ആ സഹകരണ സംഘങ്ങളൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കാൻ കാരണം ആ പ്രദേശത്തെ ഏറ്റവും സത്യസന്ധരും മാന്യന്മാരായ ആളുകളുമാണ് ഈ സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അവരെ വളരെ വിശ്വാസമായിരുന്നു. അവരവിടെ പണം കൊണ്ട് ഇട്ട് നിക്ഷേപിച്ചു. ആ നിക്ഷേപം അവർ സ്വന്തം പണം പോലെ അവരെ സംരക്ഷിച്ചു, അതിൻ്റെ അധികാരികൾ, തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ. പക്ഷെ അടുത്ത സമയത്തായിട്ട് ഈ രാഷ്ട്രീയവൽക്കരണം ഈ സഹകരണ സംഘത്തിന്റെ അന്തസ്സ, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശ്വസനീയത തകർത്ത് കളഞ്ഞു. കാരണം ഏത് സാമൂഹ്യ വിരുദ്ധനും ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പിന്നെ പാനലി വന്ന ഈ സംഘ സംഘത്തിലേക്ക് വരും. അപ്പോൾ ഫലത്തിൽ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, അപ്പൊ രണ്ട് പാനല് കാണും.
ഉം.
ആരാണ് കൊള്ളയടിക്കേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള അവകാശമാണ് ഈ വോട്ട് ചെയ്യാൻ പോകുന്ന അംഗങ്ങൾക്കുള്ള, സഹകരണ സംഘത്തിലെ അംഗങ്ങൾക്കുള്ളത്. അതായത് മറ്റു ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ തിരഞ്ഞെടുത്ത, അതായത് സഹകരണ സംഘത്തിലെ സഹകാരികൾ തിരഞ്ഞെടുത്ത ആളുകൾ അവരെ കൊള്ളയടിക്കുകയാണ് സഹകരണ ബാങ്കിൽ ചെയ്തിരിക്കുന്നത്. അതിന്റെ കാരണം ക്വാളിറ്റി ഇല്ലാത്ത നാട്ടിലെ വൃത്തികെട്ടവന്മാരും ഗുണ്ടകളും അവരൊക്കെ ഇത്തരം ആളുകൾ അവര് രാഷ്ട്രീയത്തിന്റെ പേരിൽ സഹകരണ സംഘങ്ങളിലേക്ക് നുഴഞ്ഞു കയറിയപ്പോൾ സ്വാഭാവികമായിട്ട് തകർന്നു പോയി. അതാണ് സഹകരണ സംഘത്തിന്റെ കാര്യത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ അപകടകരമായ കാര്യം. പാവപ്പെട്ട ആളുകൾ വിചാരിച്ചിരിക്കുന്ന അവർക്ക് എപ്പോൾ വേണമെങ്കിലും ചെന്ന് പണം എടുക്കാം, സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
പണം എടുക്കാം.
പക്ഷെ എപ്പോഴും ചെന്ന് പണം എടുക്കണമെങ്കിൽ അവർക്ക് പണം വേണ്ടേ? ആ പാവപ്പെട്ട മനുഷ്യന്, സാബു, അയാൾ ആ പാവപ്പെട്ട മനുഷ്യൻ അവിടെ നിക്ഷേപിച്ച അയാളുടെ ഒരു ജീവിതകാലത്തെ സമ്പാദ്യമാണ്.
അതെ, അധ്വാനമാണത്.
ഒരു സുപ്രഭാതത്തിൽ അവിടെ ചെല്ലുമ്പോഴേ തനിക്ക് പണമില്ല. ആ മനുഷ്യൻ എന്ത് ചെയ്യും? എങ്ങോട്ട് പോകും? ഭിക്ഷ എടുക്കാൻ പറ്റുമോ? പിന്നെ അങ്ങനെ ആത്മഹത്യ അല്ലാതെ എന്ത് ചെയ്യണം? ഈ കുറ്റവാളികളെ ആരെയെങ്കിലും നമ്മുടെ നീതിന്യായ കോടതി ശിക്ഷിക്കും?
ഇല്ല.
അതിന് തെളിവുണ്ടോ? കേസ് എത്ര കാലം നീണ്ടുപോകും? അപ്പൊ കൾ ഈ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നവൻ സുരക്ഷിതനാണ്. പണം നഷ്ടപ്പെട്ടവന് എന്നും അരക്ഷിതാവസ്ഥ കഴിയുകയും ചെയ്യും. കാരണം അവന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇവിടെ ഒരു സംവിധാനങ്ങളുമില്ല. അതാണ് സഹകരണ സംഘത്തിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അപകടം.
ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഇപ്പോഴും പതിനഞ്ചോളം ലക്ഷം രൂപ അവിടെ നിന്ന് കിട്ടാനുണ്ടെന്നാണ് പറയുന്നത്. അതിനിടയിൽ ഈ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ആയിട്ടുള്ള സജി എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുവാണ്, നിനക്ക് പണി എന്താണെന്ന് അറിയില്ല എന്ന്, നിനക്ക് നിനക്ക് പണി എന്താണെന്ന് അറിയില്ല, അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം എന്ന് വളരെ അഹങ്കാരത്തോടു കൂടി ആ മനുഷ്യനപ്പോൾ അപ്പുറത്ത് നിന്നിട്ട് വളരെ കെഞ്ചിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന് തരാനുള്ള പൈസ ഗഡുക്കളായിട്ടെങ്കിലും, ഇവരാദ്യം പറഞ്ഞിരുന്നു ഗഡുക്കളായിട്ട് നൽകാമെന്ന് പറഞ്ഞിരുന്നു, പിന്നെയും അത് നീണ്ടുപോയി. അവിടെ ചെന്ന് ഓരോ ദിവസവും ബാങ്കിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അവർ പറയുന്നുണ്ട്, ഈ പറയുന്ന ഈ ഭരണാധികാരികളുടെ മുൻപിലൊക്കെ കരഞ്ഞ് കാല് പിടിക്കേണ്ട ഗതികേട് അവർക്ക് വന്നിട്ടുണ്ടെന്നാണ്. അത്രയും ഒരു മനുഷ്യനെ എത്രത്തോളം ഉപദ്രവിക്കാവോ? ഇപ്പോൾ ഭരിക്കുന്നത് നമ്മുടെ പാർട്ടിയാണ് അല്ലെങ്കിൽ നമ്മുടെ സർക്കാരാണെന്നുള്ളൊരു അഹങ്കാരത്തോട് കൂടിയിട്ടല്ലേ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ലെങ്കിൽ എന്തൊരു ഭീഷണിപ്പെടുത്തുന്ന ആ സന്ദേശം കേൾക്കുമ്പോൾ നമുക്കടക്കം തോന്നും, നാളെ ഈ ഒരു ഗതി എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, നമ്മൾക്കൊന്നും ചെയ്യാനില്ലല്ലോ, നമ്മൾ ആരുടെ മുൻപിൽ ഇനി പോകും എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് നിൽക്കുന്നത്.
അല്ല, ആ സഹകരണ സംഘം പ്രസിഡന്റിനെയും ഡയറക്ടർ ബോർഡിനെയും തെരഞ്ഞെടുത്ത ആരാണ്?
അതെ,
സാബുവിനെ പോലുള്ള ആളുകളാണ്. ഞാൻ അതാണ് ആദ്യം സൂചിപ്പിച്ചത്. തങ്ങളുടെ മുതൽ കൊള്ളയടിക്കാനുള്ള ആളുകളെ തെരഞ്ഞെടുത്ത സഹകാരികളാണ് ആദ്യത്തെ ഉത്തരവാദികൾ. കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന വലിയൊരു പ്രശ്നം, കേരളത്തിലെ ഒരു ക്വാളിറ്റിയുള്ള ലീഡർഷിപ്പിനെ തിരഞ്ഞെടുക്കാൻ കേരളീയർ തയ്യാറല്ല. അത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അവർ വല്ലാതെ പൊളിറ്റിക്കലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ വർഗീയം ഒന്നി ജാതി നോക്കും, അതല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കും. ഇത് രണ്ടും നോക്കിയല്ല ഒരു സഹകരണ സംഘത്തിന്റെ ചുമതല ഒരാളിനെ ഏൽപ്പിക്കേണ്ടത്. കരുവന്നൂർ സഹകരണ സംഘത്തിലെ എത്ര രൂപ കൊള്ളയടിച്ചു, അവിടെ പിന്നെ ആളുകൾ പണം നിക്ഷേപിച്ചവൻ ചികിത്സ കിട്ടാതെ മരിച്ചുപോയി. ചില പാവങ്ങൾ ആത്മഹത്യ ചെയ്തില്ല, അവർ ചികിത്സ കിട്ടാതെ മരിച്ചു.
മരിച്ചു പോയിട്ടുണ്ട്. ഇല്ല ഇല്ല.
ഒരു സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ് ട്രിവാൻഡ്രത്തിനടുത്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് കൂടെ നിന്ന ആളുകൾ, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ അയാളെ കളിപ്പിച്ചതിനാണ്.
ഉം.
അപ്പൊ ഇത് കുത്തഴിഞ്ഞ ഒരു സംവിധാനമായിട്ട് നമ്മുടെ സഹകരണ മേഖല മാറിയിട്ടുണ്ട്. സഹകരണ ഡിപ്പാർട്ട്മെന്റിനും ഇക്കാര്യത്തിൽ ഫലപ്രദമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ ഗവൺമെന്റുകൾക്ക് അത് ചെയ്യുന്ന കാര്യത്തിൽ താല്പര്യമില്ല. അത് ഭരണപക്ഷത്തിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും മത്സരിച്ച് ഈ സഹകരണ പ്രസ്ഥാനത്തെ നശിപ്പിച്ചിട്ടുണ്ട്, ഇപ്പോഴും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പരിഹാരം സഹകരണ പ്രസ്ഥാനങ്ങളിലെ നിക്ഷേപം മാറ്റി ഒന്നിൽ പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ നല്ല ബാങ്കിലോ ഇടുക അല്ലാതെ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് അതിൻ്റെ ഒരു പരിഹാരം പെട്ടെന്ന് കാണാൻ പറ്റില്ല.
അതെ.
അങ്ങനെ വരുമ്പോൾ ഒരു തകരാറുണ്ടാകുന്നത് നല്ല ബാങ്കുകളിൽ നിന്നും ആളുകൾ പണം നിക്ഷേപം പിൻവലിക്കും.
ഉം.
അങ്ങനെ വരുമ്പോൾ ഈ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്ന വലിയൊരു സെക്ടർ തകർന്നു പോകും. ആളുകൾ പണം നിക്ഷേപം പിൻവലിച്ചു കഴിഞ്ഞാൽ തകർന്നു പോകും. പണ്ടൊക്കെ നിക്ഷേപ സമാഹരണം ഉണ്ടായിരുന്നു. നിക്ഷേപ സമാഹരണം ആളുകളുടെ അടുത്ത് ചെന്നിട്ട് എൻ്റെ ബാങ്കിൽ അല്ലെ ഞങ്ങളുടെ നമ്മുടെ ബാങ്കിൽ പണം നിക്ഷേപിക്കണം എന്ന് പറയുന്നതായിരുന്നു.
ഉം. ഉം.
ഞാൻ എൻ്റെ നാട്ടിലെ ഒരു സഹകരണ സംഘത്തിന്റെ രണ്ട് ടൈം ഡയറക്ട് ബോർഡ് മെമ്പറായിട്ടിരുന്ന ആളാണ്.
ഉം.
അത് വളരെ കോടിക്കണക്കിന് രൂപ സ്വത്തുക്കളുള്ള ഒരു ബാങ്കാണ് കോന്നി റീജിയണൽ കോഓപ്പറേറ്റീവ് ബാങ്ക്. അപ്പൊ ആദ്യത്തെ ടൈമില് ഞങ്ങളെ പിന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ പാർട്ടി ഇടതുപക്ഷ പാർട്ടി സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഉണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
ഭരണസമിതി ഭരിച്ചു. രണ്ടാമത്തെ ടേപ്പില് ടൈമിൽ വീണ്ടും വന്നപ്പോഴേ സത്യം പറഞ്ഞാൽ ആ പഴയ ബോർഡിലുണ്ടായിരുന്ന ആള് ഞാനാണ്. അപ്പോൾ സ്വാഭാവികമായും പ്രസിഡന്റായിട്ട് ഞാൻ വരാനാണ് സാധ്യത. പക്ഷേ ഈശ്വരാധീനം കൊണ്ട് എനിക്ക് ആ കുരിശ് ഏറ്റെടുക്കേണ്ടി വന്നില്ല. കാരണം അതിനകത്തുള്ള ചില ഗ്രൂപ്പ്സും വഴക്കും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട്.
ഉം.
പക്ഷെ എനിക്കിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു, ഞാനിരുന്ന ബാങ്കിലെ തൊട്ട് പിന്നാലെ വന്ന ആള് കൊള്ളയടിച്ചുകൊണ്ട് പോയത് അഞ്ച് കോടി രൂപയാണ്. അഞ്ച് കോടി രൂപ. അപ്പൊ നാട്ടിൽ ചെല്ലുമ്പോൾ ആളുകൾ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ആ ഡയറക്ട് ബോർഡ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ ഞാൻ റിസൈൻ ചെയ്ത് മാറി നിന്നു. കാരണം എനിക്കറിയാം ആ ബാങ്ക് അപകടത്തിലേക്ക് പോവുകയാണ് എന്ന് മനസ്സിലാക്കി ഞാൻ അതിനകത്തുനിന്ന് മാറി നിന്നു. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ദിവസം ആ ബാങ്കിലെ പണം നിക്ഷേപിച്ചിട്ട് എൺപത് വയസ്സുള്ളൊരു വൃദ്ധൻ തന്റെ സമ്പാദ്യം കൊണ്ട് മുഴുവൻ അവിടെ ഇട്ടിരിക്കുകയാണ്.
ഉം.
അയാളോട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ കയർക്കുകയാണ്.
ഉം.
അയാളെ പണം നിക്ഷേപിച്ച പണമാണ് തിരിച്ചു ചോദിക്കുന്നത്.
അതെ.
അതാണ് ഞാൻ പറഞ്ഞത്, തേർഡ് റേറ്റ് ഗുണ്ടകളും കവലച്ചട്ടമ്പിമാരും സംസ്കാരമില്ലാത്തവനും സഹകരണ സംഘത്തിലേക്ക് കടന്നു വന്നപ്പോഴുണ്ടായ അപകടമാണിത്. സഹകാരികള് ഗൗരവമായി ചിന്തിച്ചില്ലെങ്കിൽ തങ്ങളിട്ടിരിക്കുന്ന നിക്ഷേപം നഷ്ടപ്പെട്ടു പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഉം. ഇതിപ്പോ സാർ ഇപ്പോൾ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ വരുന്നു, നമ്മളത് ഇപ്പൊ ചർച്ചയാവുന്നു, മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു, പ്രതിഷേധങ്ങൾ ഉയരുന്നു. പക്ഷെ കുറച്ചൊരു കാലം കഴിഞ്ഞാൽ ഇത് തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ഇതിനൊന്നൊരു അന്ത്യം ഉണ്ടാകുന്നില്ല.
ഇതിനെ അന്ത്യമുണ്ടാകാത്ത നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയുടെ പ്രശ്നമാണ്.
ഉം.
കാരണം ഇതിനൊരു കേസ് എടുക്കുന്നു, കേസ് ആയിരം കൊല്ലത്തേക്ക് പോകുന്നു.
ഉം. ഉം.
പണം നിക്ഷേപിച്ച് ഇരുപത്തഞ്ചും മുപ്പത് ലക്ഷം നിക്ഷേപിച്ചതിൻ്റെ കയ്യിൽ നിന്ന് പണമില്ല, അവനോട് കേസിന് പോകാനാണ്. പണം മോഷ്ടിച്ചുകൊണ്ട് പോയതിൻ്റെ പണമുണ്ട്.
അതെ.
അതായത് മോഷ്ടിച്ചെടുത്ത പണം കൊണ്ട് തന്നെ അവന് കേസ് നടത്താം, നല്ല വക്കീലിനെ വിൽക്കാം, എത്ര കാലം വേണമെങ്കിലും നമ്മുടെ കോടതിയിൽ നീട്ടിക്കൊണ്ടു പോകാം.
ഉം. ഉം.
ആരാ ചോദിക്കുന്നത്?
അതെ.
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ രാജ്യത്തെ ഈ സംവിധാനത്തിൽ ഒരുത്തൻ പണം കൊണ്ടുപോയി സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചാൽ അവന്റെ താല്പര്യം സംരക്ഷിക്കാൻ കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റ് ഇല്ല, ഗവൺമെന്റ് ഇല്ല.
ഉം.
നീതിന്യായ വകുപ്പിൽ നീതി തേടി ചെന്നാൽ ലോകാവസാനം വരെ നീതി കിട്ടില്ല. പിന്നെ എന്ത് ചെയ്യാനൊക്കും? പിന്നെ നമ്മുടെ പണം സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള മാർഗം നമ്മൾ നോക്കുക അല്ലാതെ കേരളത്തിൽ ഇത് ശരിക്കും കേരളത്തിന്റെ കണ്ണ് തുറപ്പിക്കേണ്ട ഒന്നാണ്.
അതെ.
ജനങ്ങൾ വളരെ ശ്രദ്ധിച്ച് അവരുടെ നിക്ഷേപം എങ്ങനെ നിക്ഷേപിക്കണം, നിക്ഷേപിക്കാൻ കൊള്ളാവുന്ന ബാങ്കിലാണോ സഹകരണ ബാങ്കിലാണോ തങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് ഗൗരവപൂർവ്വം ആലോചിക്കാതെ നിക്ഷേപിച്ചാലുണ്ടാകുന്ന അപകടമാണ് ഈ അപകടം. പിന്നെ കേരളത്തിന്റെ മറ്റൊരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ല, ആരും പെട്ടെന്ന് കബളിപ്പിക്കാൻ പറ്റിയ ഒരു സമൂഹമായിട്ട് കേരളം മാറിയിരിക്കുന്നു.
ഉം.
എത്ര സ്വകാര്യ ബാങ്കുകൾ പൂട്ടി, എന്നാലും ആളുകൾ സ്വകാര്യ ബാങ്കിൽ കൊണ്ട് നിക്ഷേപിക്കും. അങ്ങനെ കേരള ഇന്ത്യയിൽ ഏറ്റവും എളുപ്പം കളിപ്പിക്കാൻ പറ്റുന്ന ആളുകൾ കേരളീയരാണ്. നമ്മൾ സാക്ഷരത നേടിയെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യയിലെ നമ്പർ വൺ ഇഡിയറ്റ്സ് ജീവിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതിന്റെ കാരണം.
സാർ, അതുപോലെ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതിപ്പോ സി പി എം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എന്ത് സംഭവം ഉണ്ടായി കഴിഞ്ഞാലും അത് കഴിഞ്ഞാൽ പാർട്ടി പറയുന്ന ഒരു തമാശയാണ്, ഞങ്ങൾ ഇവർക്കൊപ്പമാണ്, ഞങ്ങൾ ആ കുടുംബത്തിനൊപ്പമാണ്, ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ് എന്ന് പറയുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ഇവർ തന്നെയാണ് മറു സൈഡിൽ ഈ പറയുന്ന വേട്ടക്കാരെ മുഴുവൻ സംരക്ഷിക്കുന്നത്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് എന്ത് സംഭവമാണെങ്കിലും. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് നവീൻ ബാബുവിന്റെ വിഷയം എടുത്താൽ തന്നെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ അടക്കം പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ആ കുടുംബത്തിനൊപ്പമാണ്, നവീൻ ബാബുവിന്റെ ഒപ്പമാണെന്ന്. എന്നിട്ട് അന്ന് പി പി ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ സ്വീകരിക്കാനായിട്ട് ചെന്ന് നിൽക്കുന്ന ഗോവിന്ദന്റെ ഭാര്യയായിരുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ അവിടെ എല്ലാ സംരക്ഷണം ഒരുക്കുന്നതും ഈ പറയുന്ന ഇതേ പാർട്ടിയിലുള്ള നേതാ നേതൃത്വവും സഖാക്കളുമാണ്. അത് തന്നെയാണ് ഇപ്പൊ ഇവിടെയും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ കുടുംബത്തിനൊപ്പമാണ്, ഞങ്ങൾ ഇവർക്കൊപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് ഒരു പാർട്ടിയുടെ ഒരു ന്യായീകരണമാണ് എന്ന് പറയാം. നമുക്ക് എന്ത് പറഞ്ഞാലും ഇവരുടെ ഭാഷയിൽ പറഞ്ഞ ക്യാപ്സ്യൂൾ ഇറക്കുക എന്ന് പറയില്ല, തൽക്കാലത്തേക്ക് ഒന്നെല്ലാം ഒന്ന് തണുപ്പിക്കാനുള്ള ഒരു നീക്കമായിട്ടാണ് അതിനെ കാണാൻ സാധിക്കുകയുള്ളൂ.
അല്ല, നവീൻ ബാബു എൻ്റെ നാട്ടുകാരൻ, നാട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ഞാൻ കോന്നിലാണ് താമസിക്കുന്നത്.
അതെ അതെ.
അവിടുന്ന് പത്ത് കിലോമീറ്റർ ഉള്ളൂ മലയാലപ്പുഴയ്ക്ക് പോകാനായിട്ട്. നേരിട്ട് അദ്ദേഹത്തെയായിട്ട് പരിചയമില്ലെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് കേട്ടറിയാം.
ഉം
ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങിക്കാത്ത ഉദ്യോഗസ്ഥനാണ്.
ഉം
ഏറ്റവും സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ്. ആര് ചെന്നാലും ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യുന്ന ആളാണ്. സമയം നോക്കാതെ ജോലി ചെയ്യുന്ന ആളാണ്. മലയാലപ്പുഴയെ ഒരു നല്ല ഇടത്തരം ആഠ്യ കുടുംബത്തിൽ ജനിച്ച് പെരുമാറ്റത്തിൽ ആ കുലീനത്വവും ആഠ്യത്വവും ഒക്കെയുള്ള ഒരു വളരെ നല്ല മനുഷ്യനാണ് ഈ നവീൻ ബാബു. പക്ഷെ അദ്ദേഹത്തിനെ ആത്മഹത്യയിലേക്ക് തള്ളി വിട്ടത് എന്താണെന്ന് നമ്മൾ പകലുപോലെ വ്യക്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഒരു സ്ത്രീ അവിടെ ചെന്ന് ഒരു എ ഡി എമ്മിന്റെ യാത്രയയപ്പ് യോഗത്തിൽ വിളിച്ചിട്ട് വിളിക്കാത്ത ക്ഷണിക്കാത്ത അതിഥിയായിട്ട് ഒരു സ്ത്രീ അവിടെ ചെല്ലുന്നു. അവരവിടെ ചെന്നിട്ട് ആ മനുഷ്യനെ പറയാവുന്നതും പറയേണ്ടാത്തതും ഒക്കെ പറഞ്ഞു പോയി.
അവർക്ക് തോന്നിയത് അവർ വിളിച്ചു പറയുന്നു.
എന്നിട്ട് ജാൻസി റാണി ഇറങ്ങിപ്പോകുന്നത് പോലെ അവരിറങ്ങിപ്പോകുന്നു. തിരിച്ച് ഈ സ്ത്രീയെ പിടി ജയിലിലിടുന്നു. തിരിച്ചു വരുന്നപ്പോൾ അവർക്ക് വലിയ സ്വീകരണം കൊടുക്കുന്നു.
സ്വീകരണം.
ഇതൊക്കെയാണ് കേരളത്തിന് എത്ര പ്രാകൃതമാണ് കേരളം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് തമിഴ്നാട്ടിലാണ് ഇത് നടക്കില്ല. തമിഴ്നാട്ടിൽ അവർ കൈകാര്യം ചെയ്യും. പക്ഷേ ഇതെന്ത് ചെയ്യാനൊക്കും? ഇവർക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റില്ല. ഇനി വേറൊരു കാര്യം ഞാൻ ചോദിക്കാം. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്നുള്ളതിന് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള റിപ്പോർട്ടുകൾ കൃത്യമായി പരിശോധിച്ചാൽ ഗൗരവപൂർവ്വം നമുക്ക് സംശയം തോന്നും.
ഉം
എൻ്റെ അഭിപ്രായത്തിലെ നവീൻ ബാബുവിനെ പോലെ ഒരാൾ കതകും തുറന്നിട്ട് കെട്ടിച്ചന്ന് ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല.
അതെ. ഉം
ഈ കേസ് അന്വേഷിക്കാൻ സി ബി ഐക്ക് വിടേണ്ടതാണ്.
ഉം
സി ബി ഐക്ക് വിടുന്ന എനിക്ക് പ്രതീക്ഷയില്ല.
ഉം
കാരണം നമ്മുടെ കോടതി തന്നെ ഇത് വലിച്ചടിച്ച് സി ബി ഐ തന്നെയാണോ പോലീസ് വേണം.
ഉം വേണോ? ഉം.
സി ബി ഐ ഈ കേസ് അന്വേഷിക്കണമെന്ന് അറിയാൻ ഏതൊരു ലേമാനും പറയാവുന്ന ഒരു കാര്യമുണ്ട്. സി ബി ഐ അന്വേഷിക്കണം. സംസ്ഥാന പോലീസ് ഈ കേസ് അന്വേഷിച്ചാൽ അത് തെളിയിക്കാൻ പ്രയാസമാണ്. ഒന്ന്, ഭരണകക്ഷിയിൽപ്പെട്ട ശക്തിയായ ഒരു നേതാവാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഭരണകക്ഷിയിൽപ്പെട്ട പ്രമുഖന്മാരുമായിട്ട് ബന്ധമുള്ള ആളുകളാണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. സി ബി ഐ കൂട്ടിലടച്ച തത്തയാണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കഷ്ടമല്ലേ കേരളത്തിലെ പോലീസ്? സത്യസന്ധമായിട്ട് പോലീസിന് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മുടെ നാട്ടിലെ സ്ഥിതി എന്താണ്? അപ്പൊ ആ
അതുപോലെ സാറേ, ഇത് ഏറ്റവും നടന്നിരിക്കുന്നത് കണ്ണൂരാണ്. അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ട്.
അല്ലാതെ ചോദിക്കുന്നത്, കോടതി കോടതി നമുക്ക് നീതിന്യായ കോടതിയോടുള്ള ബഹുമാനവും വിശ്വാസവും നഷ്ടപ്പെടാനുള്ള കാരണം ചില കോടതി വിധികളാണ്. കോമൺ സെൻസിന് നിരക്കാത്ത കോടതി വിധി പറഞ്ഞിട്ട് കോടതിയെ അംഗീകരിക്കണം, ബഹുമാനിക്കണം എന്ന് പറഞ്ഞാൽ അത് സാധ്യമാകുന്ന കാര്യമല്ല.
അതെ
അപ്പൊ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഈ നവീൻ ബാബുവിന്റെ മരണം അതല്ലെങ്കിൽ കൊലപാതകം, മരണമെന്ന് ആരോപിക്കപ്പെടുന്നു, പക്ഷെ അത് കൊലപാതകമാകാൻ സാധ്യതയുണ്ട് എന്ന് പ്രഥമ ദൃഷ്ടിയ ഏതൊരു മനുഷ്യനും തോന്നും. ഏതൊരു മനുഷ്യനെ പോലെയാണല്ലോ ഈ പിന്നെ നീതിന്യായ വകുപ്പിലിരിക്കുന്ന ആളുകളും ജഡ്ജിമാരും ഒക്കെ നമ്മുടെ സാധാരണ മനുഷ്യരല്ലേ.
അതെ.
ഇത് ചിന്തിച്ചാൽ അറിയാവുന്ന കാര്യമാണ്.
ഉം.
ഈ കേസ് സി ബി ഐക്ക് വിടുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ തെളിവുകൾ നശിപ്പിക്കാൻ ഈ കൊലപാതകികൾക്ക് അവസരം ലഭിക്കുന്നു, ഈ കേസ് കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഉണ്ടാകുന്നു, നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടാനുള്ള സാധ്യത മങ്ങുന്നു.
ഉം. ഉം.
അതാണ് കാണുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കട്ടപ്പനയിലെ ആത്മഹത്യ ചെയ്ത ആർക്കും നീതി കിട്ടില്ല.
ഇതുപോലെ തന്നെ. ഉം.
കൊല്ലപ്പെട്ട ഒരു പക്ഷേ കൊല്ലപ്പെട്ട ഒരു പക്ഷേ എന്നാണ് ഞാൻ പറയുന്നത്, ഒരു പക്ഷേ കൊല്ലപ്പെട്ട നവീൻ ബാബുവിനും നീതി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പോലും ദുർബലമായി മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഒരു സാധാരണ പൗരന്റെ ജീവനും സ്വത്തിനും ഉറപ്പ് കൊടുക്കാനുള്ള ഒരു സംവിധാനവും നമ്മുടെ സംസ്ഥാനത്ത് ഇല്ല. എല്ലാ സംവിധാനങ്ങളും പരിപൂർണമായിട്ട് ഏതാണ്ട് തകർന്നു കഴിഞ്ഞു. നമുക്കൊന്ന് ആദരിക്കാൻ, ബഹുമാനിക്കാൻ, വിശ്വസിക്കാൻ പറ്റിയ ആളുകളെ ഒരു സെക്ടറിലുമില്ല. അതായത് നമ്മുടെ ജനാധിപത്യം നിൽക്കുന്നത് ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവുമാണ്. ഇതിൽ ആ ഇത് ഇവിടെ എവിടെ ഇരിക്കുന്ന ആരെയാണ് നമുക്കൊന്ന് ബഹുമാനിക്കാൻ കഴിയുന്നത്? അപ്പൊ അതുകൊണ്ട് കേരളം വളരെ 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 ഗൗരവമായ പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ ആത്മഹത്യ ഈ സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിച്ചവർക്കുണ്ടാകും. എന്തായാലും നിക്ഷേ നിക്ഷേപിച്ചവര് അവരെ നിക്ഷേപിച്ച പണം ഭിക്ഷയാചിക്കുന്നത് പോലെ എന്ന് ചോദിച്ച് കിട്ടാതെ വന്ന് ആത്മഹത്യ ചെയ്യുക, അത് നിർനിമേഷരായി നിസ്സംഗരായി ഇവിടുത്തെ മാധ്യമങ്ങൾ നോക്കി നിൽക്കുക, ഇവിടുത്തെ സമൂഹം നോക്കി നിൽക്കുക, ഇതൊക്കെ കേരളത്തിന്റെ ഒരു ദുര്യോഗം എന്നല്ല എന്താ പറയുന്നത്?
ഏതായാലും ഇപ്പോൾ സാബുവിന്റെ മരണത്തിലാണെങ്കിലും അദ്ദേഹം അവസാനം വരെ, അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു നിമിഷം വരെ അദ്ദേഹം പോരാടിയിട്ടുണ്ട്. അദ്ദേഹം ഈ പറയുന്ന തന്റെ അധ്വാനത്തിന്റെ ഒരു കുറച്ചെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാവി മക്കൾക്ക് അവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അത് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു അദ്ദേഹം അവസാനം വരെ. പക്ഷെ ഈ ഒരു ഭീഷണിയും കൂടെ അദ്ദേഹത്തിന് താങ്ങാൻ സാധിച്ചില്ല. അത് തന്നെയാണ് നമ്മൾ നവീൻ ബാബുവിന്റെ വിഷയത്തിലും നമുക്ക് എടുത്തു പറയേണ്ടത്. ഏതായാലും അദ്ദേഹത്തിന് അവസാനം ഈ പറയുന്ന എല്ലാവരും ചെന്ന് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു വിശ്വാസമുള്ളതാണ് നീതിന്യായ വ്യവസ്ഥയിലെ. ഇപ്പോൾ ഈ ഒരു വിഷയത്തിലാണെങ്കിലും സാബുവിന്റെ വിഷയത്തിലാണെങ്കിലും നവീൻ ബാബുവിന്റെ വിഷയത്തിലാണെങ്കിലും ഈ പറയുന്ന നീതി ഇവർക്ക് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും കരുതാൻ സാധിക്കുന്നത്.
അല്ല, നീതി കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
ഉം.
നീതി കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞാല് എത്ര കാലം വേണ്ടി ഈ കേസ് നീട്ടിക്കൊണ്ടുപോകും, അതാണ് പ്രശ്നം.
ഉം.
ഒരു കേസ് കേട്ടാൽ കേൾക്കുന്നതിനൊരു നിശ്ചയിക്കാനായിട്ട് ഒരു സമയം വേണ്ടേ? ഇതെത്ര വേണേലും നീട്ടിക്കൊണ്ടു പോകും. അതാ ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്, മോഷ്ടിച്ചുകൊണ്ട് പോയവന്റെ ഈ പണമുണ്ട്. അതായത് സജിയുടെ പണം, മോഷ്ടിക്കപ്പെട്ട പണം ഉപയോഗിച്ച് ആ കേസ് നടത്താം, നല്ല വക്കീലിനെ വെക്കാം.
അതെ.
സജിയുടെ വീട്ടുകാരെന്ത് ചെയ്യും? അവർക്കുള്ളതെല്ലാം ബാങ്കിൽ കൊണ്ടിട്ടു, നഷ്ടപ്പെട്ടു പോയി. അത് കേരളത്തിലെ മലയാള മലയാളികളെ, പ്രത്യേകിച്ച് സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചവര് വീണ്ടും വീണ്ടും ചിന്തിക്കുക, തങ്ങൾ പണം ഏൽപ്പിച്ചിരിക്കുന്നത് സുരക്ഷിതമായ കരങ്ങളിലാണ്. സുരക്ഷിതമായ കരങ്ങളിലാണെങ്കിൽ സഹകരണ ബാങ്ക് വളരെ നല്ലത് തന്നെയാണ്. ഏത് സമയത്തും നമുക്ക് സേവനം കിട്ടുന്നതാണ്. പെട്ടെന്ന് ജനങ്ങളെ സേവിക്കാവുന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചിരിക്കുന്നത്. അത് നിലനിർത്തേണ്ടത് നമ്മുടെ കാർഷിക മേഖലയ്ക്കും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ സമ്പദ്ഘടനയുടെ അനിവാര്യമായ ഒരു ഘടകമാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആളുകൾ മറിച്ച് ചിന്തിച്ചാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇക്കാര്യത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങൾ, സഹകരണ ഡിപ്പാർട്ട്മെന്റ്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാര് ഇവരൊക്കെ ഗൗരവമായിട്ട് എടുത്തില്ലെങ്കിൽ ഈ സഹകരണ പ്രസ്ഥാനം തകർന്ന് തരിപ്പണമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഏതായാലും ഇപ്പൊ സാബുവിന്റെ മരണത്തിലാണെങ്കിലും ഇനിയും ഒരുപാട് ദുരൂഹതകൾ ഉണ്ട്. അദ്ദേഹത്തിനെ ഈ മരിക്കുന്നതിന് മുൻപ് വരെ അദ്ദേഹത്തിനെ ഒന്ന് അവരെ വെച്ച് അവിടെ വെച്ച് മർദ്ദിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഏതായാലും ആ കുടുംബത്തിന് നീതി കിട്ടട്ടെ, നീതി കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.